നമസ്കാരം. കഴിഞ്ഞ കുറച്ച് അധികം വർഷങ്ങളായി മെഗാ സീരിയലുകളേക്കാൾ പ്രേക്ഷക പിന്തുണയോടെ സംപ്രേഷണം ചെയ്യുന്ന ടെലിവിഷൻ സിറ്റ്കോമാണ് ഉപ്പും മുളകും. ഉപ്പും മുളകിന്റെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്ന ബിജു സോപാനവും നിഷാ സാരംഗും പിന്മാറിയതോടെ റേറ്റിംഗിലടക്കം ഉപ്പും മുളകും കൂപ്പുകുത്തിയിരുന്നു. ഉപ്പും മുളകും ആരംഭിച്ച കാലം മുതൽ അച്ഛനായ ബാലചന്ദ്ര തമ്പിയുടെ റോളിൽ ബിജുവും അമ്മ നീലിയമ്മയുടെ റോളിൽ നിഷയും ഉപ്പും മുളകിൽ നിറഞ്ഞു നിന്നിരുന്നു. സിദ്ധാർത്ഥായി sidharthprabhu എത്തിയതോടെയാണ് ഇപ്പോൾ സൂപ്പർ ഹിറ്റായി പരമ്പര മാറിയത്. ലച്ചുവും സിദ്ധുവും മാസ് പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ലച്ചുവിന്റെ വിവാഹം കഴിഞ്ഞ മുതൽ സിദ്ധുവിനെ കാണാനില്ലല്ലോ എന്നായിരുന്നു ആരാധകരുടെ പരാതി. ഡെയിൻ ഡേവിഡ് ആയിരുന്നു തുടക്കത്തിൽ സിദ്ധുവിനെ അവതരിപ്പിച്ചത്. പാറമട വീട്ടിൽ എല്ലാവരും സിദ്ധുവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം എന്നാണ് ഞങ്ങൾക്ക് കാണാനാവുക എന്നതായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. കാത്തിരിപ്പിനൊടുവിലായാണ് പരമ്പരയിലേക്ക് സിദ്ധുവായി sidharthprabhu എത്തിയത്. തട്ടിമുട്ടിയിലൂടെ ജനപ്രിയനായ കലാകാരനാണ് sidharthprabhu. സിദ്ധാർത്ഥ് ചെറിയ പ്രായം മുതൽ തട്ടിമുട്ടിയിൽ മഞ്ജു പിള്ളയുടെ മകന്റെ വേഷം ചെയ്യുന്നുണ്ട്. എന്തായാലും സിദ്ധുവിനെ കുറിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉപ്പും മുളകും sidcom താരം നടൻ സിദ്ധാർത്ഥ് ഓടിച്ച വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക് പറ്റിയെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇതിന്റെ വീഡിയോ ആണ് socialmedia യിൽ നിറയുന്നത്. മാത്രമല്ല മദ്യലഹരിയിലായിരുന്നു സിദ്ധാർത്ഥ് എന്നാണ് പുറത്തുവരുന്ന വിവരം. MC റോഡിൽ വെച്ച് ബുധനാഴ്ച രാത്രി 8:30ഓടെയാണ് സംഭവം. അപകടം കണ്ട് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് നേരെ ഇയാൾ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമുണ്ടായി. സ്വബോധത്തിലല്ല സിദ്ധാർത്ഥെന്ന് പുറത്തുവന്ന ദൃശ്യങ്ങൾ കണ്ടവർ പറയുന്നു. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നെല്ലാം സിദ്ധാർത്ഥ് റോഡിൽ കിടന്ന് പറയുന്നുണ്ട്. ചുറ്റും ആളുകളെയും കാണാം. നാട്ടുകാർ സിദ്ധാർത്ഥിന്റെ കാൽ കെട്ടിയിട്ടിട്ടുണ്ട്. റോഡിൽ നിന്നും ഇയാളെ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും കാണാം. നാട്ടുകാർ പറയുന്നത് പ്രകാരം കാൽനട യാത്രക്കാരനെ സിദ്ധാർത്ഥിന്റെ കാർ ഇടിച്ചിട്ടതിന് പുറമെ പരിക്ക് പറ്റിയ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ സിദ്ധാർത്ഥ് ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളുമെന്നാണ് സിദ്ധാർത്ഥ് ഇവരോട് പറഞ്ഞത്. ഫ്ലവേഴ്സ് ടിവിയിലെ ഉപ്പും മുളകും എന്ന സിറ്റ്കോമിലേക്ക് അടുത്തിടെയാണ് സിദ്ധാർത്ഥ് വന്നത്. നേരത്തെ മഴവിൽ മനോരമയിലെ thatteemmutteem എന്ന സിറ്റ്കോമിലൂടെ സിദ്ധാർത്ഥ് വൻ ജനപ്രീതി നേടിയിരുന്നു. ബാലതാരമായി വന്നതിനാൽ തന്നെ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടം സിദ്ധാർത്ഥിനുണ്ട്. ഇതുവരെ വിവാദങ്ങളിലൊന്നും സിദ്ധാർത്ഥിന്റെ പേര് കേട്ടിരുന്നുമില്ല. നടൻ നടുറോഡിൽ വെച്ച് അക്രമാസക്തനായ വാർത്ത പെട്ടെന്നാണ് പ്രചരിച്ചത്. സിദ്ധാർത്ഥ് മദ്യലഹരിയിലായിരുന്നെന്നാണ് പുറത്തു വരുന്ന വിവരം. സിദ്ധാർത്ഥിനെ വിമർശിച്ചും പരിഹസിച്ചും തുടരെ കമന്റുകൾ വരുന്നുണ്ട്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് സിദ്ധാർത്ഥ്. thatteemmutteem uppummulakum എന്നീ സിറ്റ്കോമുകളിലൂടെയാണ് സിദ്ധാർത്ഥ് ഈ ജനപ്രീതി നേടുന്നത്. നിലവിൽ ഉപ്പും മുളകിലാണ് സിദ്ധാർത്ഥ് അഭിനയിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ സിറ്റ്കോമിലെ പ്രധാന ആകർഷണ ഘടകമായി മാറാൻ സിദ്ധാർത്ഥിന് കഴിഞ്ഞു. സിദ്ധാർത്ഥിന്റെ വിവാദം പല ചർച്ചകൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന മിക്കവരും വിവാദങ്ങളിലാണല്ലോ എന്നാണ് പലരുടെയും ചോദ്യം. നേരത്തെ ഋഷികുമാർ, bijusopanam, nishasarang, ശ്രീകുമാർ എന്നിവരെല്ലാം നേരത്തെ വിവാദങ്ങളിൽ പേര് വന്നവരാണ്. ഉപ്പുമുളകിന്റെ സംവിധായകനെതിരെ ഒരിക്കൽ nishasarang പരസ്യമായി ആരോപണം ഉന്നയിച്ചിരുന്നു. സെറ്റിൽ ഏറെക്കാലമായി തന്നെ മാനസികമായി ഉപദ്രവിക്കുകയാണെന്നും സെറ്റിൽ വെച്ച് മോശം കമന്റുകൾ പറയുമെന്നും തനിക്ക് മോശം മെസ്സേജുകൾ അയക്കുകയും ചെയ്യുന്നെന്നാണ് അന്നത്തെ ഉപ്പും മുളകും സംവിധായകൻ R ഉണ്ണികൃഷ്ണനെതിരെ nishasarang ഉന്നയിച്ച ആരോപണം. ആദ്യം ചാനലിൽ പരാതിപ്പെട്ടെങ്കിലും സംവിധായകൻ തന്നോട് പകയോടെ പെരുമാറിയെന്നും തന്നെ സിറ്റ്കോമിൽ നിന്ന് ഒഴിവാക്കിയെന്നും നിഷ കരഞ്ഞുകൊണ്ട് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. വ്യാപക പ്രതിഷേധം വന്നതോടെ ഇയാളെ സംവിധാന സ്ഥാനത്ത് നിന്നും മാറ്റി. nishasarang ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു.
ഇതിനുശേഷം വന്ന വിവാദം ഋഷിയുടേതാണ്. മുടിയൻ എന്ന കഥാപാത്രത്തിലൂടെ ഉപ്പും മുളകും പ്രേക്ഷകരുടെ പ്രിയങ്കരനായി ഋഷി മാറി. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ ഋഷിയെ ഷോയിൽ കാണാതായി. ഇതേക്കുറിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഋഷി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തന്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായി ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നു പറഞ്ഞു. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഫ്ലവേഴ്സ് ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നു. സംഭവത്തിന്റെ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടത്. നിങ്ങൾ ടെലിവിഷനും socialmedia യും വഴി അറിയുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം. പെട്ടെന്ന് ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും, ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അങ്ങനെ വരുമ്പോൾ വെട്ടി വീഴ്ത്താതിരിക്കാൻ പറ്റില്ലെന്നും ശ്രീകണ്ഠൻ നായർ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഉപ്പും മുളകിലെ പ്രധാന അഭിനേതാക്കളിൽ ഒരാളായ ബിജു സോപാനവും ശ്രീകുമാറുമാണ് വിവാദത്തിലായത്. ഇരുവർക്കുമെതിരെ ഒരു നടി ലൈംഗിക അതിക്രമ പരാതി നൽകി. ശ്രീകുമാർ ലൈംഗിക അതിക്രമം നടത്തിയെന്നും പുറത്തു പറയാതിരിക്കാൻ ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു പരാതി. രണ്ടുപേരും ഇന്ന് ഉപ്പും മുളകിൽ അഭിനയിക്കുന്നില്ല. അതേസമയം നടൻ sidharth Prabhu മദ്യലഹരിയിൽ കാറിടിച്ച് ഒരാളെ പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലായതിനു പിന്നാലെ നടനെതിരെ ഇൻഫ്ലുവൻസർ അന്ന ജോൺസൺ രംഗത്ത് വരികയുണ്ടായി. 2021 മോഡലുകളുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണമുയർന്ന DJ പാർട്ടിയിൽ സിദ്ധാർത്ഥും ഉണ്ടായിരുന്നെന്ന് അന്ന ജോൺസൺ പറയുന്നു. മോനെ, ശരിക്കും അന്ന ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട്, നീ ഓർക്കുന്നുണ്ടോ? 2021 ഒക്ടോബർ 21-ന് കൊച്ചിൻ നമ്പർ 18 ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോകൾ എടുത്തു. അത് കഴിഞ്ഞ് എന്റെ വ്ളോഗിംഗ് വീഡിയോയിൽ കുറെ നീ പതിഞ്ഞു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയും രണ്ടു പേരുടെ മരണവും ഉണ്ടായി. ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ചാനലുകാർ ഏറ്റെടുത്തപ്പോൾ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എന്റെ ഫോട്ടോകളും വീഡിയോകളും റിവീൽ ചെയ്യല്ലേ എന്ന്. നീ മാത്രമല്ല, മുൻനിര നായിക നടിമാരും നടന്മാരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ചെറിയ പിള്ളേർ. ചേച്ചി ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കല്ലേ എന്ന് അവർ എന്നോട് പറഞ്ഞു. അവരുടെ പേര് പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ റീച്ച് ഉണ്ടാക്കാമായിരുന്നു. ഈ ഡിസംബർ 25 വരെ ഞാൻ വാക്ക് പാലിച്ചു. കാരണം നീ എനിക്ക് വാക്ക് തന്നിരുന്നു. ഞാനിനി ഇതിന്റെ പുറകെ പോകില്ല, നന്നായിക്കൊള്ളാം എന്ന്. എന്താണ് മോനെ അവസ്ഥ? ഇത് ഉപയോഗിക്കുന്നവരെയല്ല, ഇത് പലരിലേക്കും എത്തിക്കുന്ന മാഫിയകളെയാണ് പിടിക്കേണ്ടതെന്നും അന്ന ജോൺസൺ പറഞ്ഞു. 2021 കൊച്ചിയിൽ വെച്ച് രണ്ട് മോഡലുകളായ യുവതികൾ മരിച്ച സംഭവമാണ് അന്ന് അന്ന ജോൺസൺ ചൂണ്ടിക്കാണിച്ചത്. മുൻ മിസ് കേരളയായ ആൻസി കബീർ, മിസ് കേരള റണ്ണറപ്പായ അഞ്ജന ഷാജനുമാണ് കാറപകടത്തിൽ മരിച്ചത്. ഇവരുടെ സുഹൃത്ത് മുഹമ്മദ് ആഷിഖും കാറിലുണ്ടായിരുന്ന ഇയാൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലായി. ഒരാഴ്ചയ്ക്ക് ശേഷം മരിച്ചു. കാറോടിച്ചിരുന്ന അബ്ദുൾ റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ മദ്യപിച്ചിരുന്നു. മരിച്ച 3 പേരും പങ്കെടുത്ത DJ പാർട്ടിയിൽ അന്ന ജോൺസണും പങ്കെടുത്തിരുന്നു. അന്നത്തെ അപകട മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് അന്ന ജോൺസൺ ആരോപിച്ചിരുന്നത്. അതേസമയം സിദ്ധു ലച്ചു കല്ലു കോംബോ ഇപ്പോൾ ഉപ്പുമുളകിൽ വലിയ രീതിയിൽ സൂപ്പറായിട്ട് മുന്നേറുന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. നിങ്ങളെ 3 പേരെയും ഒരുമിച്ച് കാണാൻ വളരെ രസകരമാണ്. കൂടുതൽ എപ്പിസോഡുകൾ കാണാൻ കാത്തിരിക്കാനാവില്ല. സിദ്ധു അളിയൻ സൂപ്പർ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വന്നിരുന്നത്. മാത്രമല്ല ഡെയിനല്ല സിദ്ധുവായി വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തുടക്കത്തിൽ വിഷമം തോന്നിയിരുന്നു. പക്ഷേ ലച്ചുവിന്റെ ഭർത്താവ് റോൾ സിദ്ധാർത്ഥിന് നന്നായി ചേരുന്നു. ലച്ചുവിന്റെ ഡയലോഗും സിദ്ധുവിന്റെ എക്സ്പ്രഷനും പൊളി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നേരത്തെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പല രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. ഉപ്പുമുളകുമായി ബന്ധപ്പെട്ട് ഫ്ലവേഴ്സ് ചാനൽ socialmedia post ചെയ്യുന്ന വീഡിയോകൾക്കും പോസ്റ്റിനു താഴെ കമന്റിനും പെരുമഴയാണ്.
സിദ്ധുവിനെ തിരികെ കൊണ്ടുവന്നതുപോലെ ബാലുവിനെയും നീലുവിനെയും മുടിയനെയും കൊണ്ടുവന്നാൽ ഇപ്പോഴുള്ള വ്യൂസ് പതിമടങ്ങാവും എന്നൊക്കെ കമന്റുകൾ ഉണ്ടായിരുന്നു. ബാലതാരമായാണ് സിദ്ധാർത്ഥ അഭിനയിച്ചു തുടങ്ങുന്നത്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചു. അതിൽ ശ്രദ്ധിക്കപ്പെട്ടത് തട്ടിമുട്ടിയിലെ കണ്ണൻ എന്ന കഥാപാത്രമാണ്. സിദ്ധാർത്ഥിന്റെ സഹോദരി ഭാഗ്യലക്ഷ്മി പ്രഭുവും ഒരു പ്രധാന വേഷം thatteemmutteem സീരിയലിൽ ചെയ്തിരുന്നു.